Archana chechi LLB സീരിയലിൻ്റെ latest episode റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സാക്ഷിപത്രം നീട്ടിക്കൊണ്ട് അർച്ചന പറയുകയാണ്, ഏതായാലും മുകുന്ദൻ ഇതിൽ കുറ്റാരോപിതനാണ്, അവനെ തെറ്റുകാരനല്ലെന്ന് തെളിയിക്കണം. അതേപോലെ തന്നെ നീ ഇതിൽ ഒപ്പിട്ട് തരുകയും വേണം, നീയും ഇതിൽ തെറ്റുകാരിയല്ല എന്നും കോടതിയിൽ പ്രൂഫ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മൾക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതിൽ നീ ഒപ്പിടണം എന്ന് അർച്ചന ആ പേപ്പർ കൊടുക്കുകയാണ് കേട്ടോ. അത് പെട്ടെന്ന് തന്നെ രുക്കു വാങ്ങുകയാണ്. അപ്പോൾ തന്നെ അച്ചു പറയുന്നുണ്ട്. അതിനുശേഷം അർച്ചന പോവുകയാണ്. അച്ചു പറയുന്നുണ്ട്, നീ ഇത് ഒപ്പിട്ട് കൊടുത്തേക്ക് എന്ന് പറയുകയാണ്. പെട്ടെന്ന് തന്നെ രുക്കു അതങ്ങനെ കീറിക്കളയാണ്. ഞാൻ ഇത് ഒപ്പിട്ട് കൊടുക്കാനല്ല തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറയണം കേട്ടോ. അത് കാണുമ്പോൾ അച്ഛനാകെ ദേഷ്യം വരികയാണ് കേട്ടോ. പിന്നീട് അർച്ചന ഓഫീസിൽ പോകുമ്പോൾ വസുവും ദീപ്തിയും കൂടി ഇങ്ങനെ ആ ഫോട്ടോേജ് ഇങ്ങനെ നോക്കിയിട്ടിരിക്കുകയായിരിക്കും കേട്ടോ. അന്ന് എന്തായാലും മേഡം ഇത് കണ്ടില്ലല്ലോ, ഇത് നോക്ക്, ഇത് ഇയാളെ അറിയോ, ഇയാളെ അതിലുണ്ട്, ആ ജയിലിൽ ഇയാളുണ്ടായിരുന്നു, ഇയാളെക്കുറിച്ച് വല്ലതും അറിയോ എന്ന് ചോദിക്കും. അന്നത്തെ ടെൻഷനിൽ മേഡം അത് നോക്കിയില്ലല്ലോ, എന്തായാലും മേഡം ഇതൊന്ന് നോക്കൂ എന്ന് പറയണം കേട്ടോ. അത് കാണുമ്പോൾ അർച്ചനയ്ക്ക് ആകെ മൊത്തം തലയ്ക്ക് ഒരു തരം പെരുപ്പ് വരികയാണ് കേട്ടോ. അത് JK ആണ്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇയാൾ ആരാണ് എന്താണെന്നുള്ളത് നമുക്ക് അന്വേഷിച്ചാലാ മേഡം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, ഏയ് വേണ്ട, അതൊന്നും വേണ്ട, എനിക്കൊരു ചെറിയ തലവേദന പോലെയാണ് എന്ന് പറയണം അർച്ചന. അത് കേൾക്കുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എന്താ അത്, എന്താ പ്രശ്നം, നമുക്ക് ഇയാൾ എവിടെയാണ് എന്താണെന്ന് അന്വേഷിച്ചാലോ, നമുക്ക് എന്തായാലും തെളിവിന് ഒരാൾ വേണമല്ലോ എന്ന് പറയണം. ഏയ് വേണ്ട, എനിക്കെന്തോ സുഖമില്ല എന്ന് പറയണം. അതിന് ശേഷം ദീപ്തിയും വസും കൂടി ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകണം എന്ന് പറഞ്ഞിട്ട് അവർ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. പിന്നീട് അർച്ചന പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയാണ്. ഏതായാലും അർച്ചനയാണെന്ന് പറഞ്ഞാൽ ഒരു കാര്യവും അവർ പറയില്ല എന്ന് അർച്ചനയ്ക്ക് അറിയാം. അതേസമയം വിജയശങ്കറിൻ്റെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത് പോലെ അർച്ചന ആ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയാണ്. അവിടെ വിളിച്ചതിന് ശേഷം ആ പോലീസുകാരൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, മുകുന്ദൻ്റെ കൂടെ അങ്ങനെ മുക്കുപണ്ട കേസിൽ മുകുന്ദൻ പറഞ്ഞ ഒരാളിൻ്റെ കൂടെ ജയിലിലുണ്ടായിരുന്നല്ലോ, അയാളുടെ പേരും വിവരങ്ങളും എന്തെങ്കിലും കിട്ടുമോ ചോദിക്കുമ്പോൾ പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, അതിന് നിങ്ങളാരാ, നിങ്ങൾക്ക് എന്തിനാണ് ചോദിക്കും. ഞാൻ വിജയശങ്കറിൻ്റെ ഓഫീസിൽ നിന്നാണ്, എനിക്കൊരു കാര്യത്തിൽ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു എന്നിങ്ങനെ പറയണം. അതേസമയം ആ പോലീസുകാരൻ പറയും, അയാൾ മദ്യം കുടിച്ചിട്ട് അടിപിടി കേസിലാണ് കൊണ്ടുവന്ന് നിർത്തിയത്, അയാളെ പക്ഷേ കേസൊന്നും എടുത്തില്ല, അയാളുടെ പേരെന്താണ് ചോദിച്ചപ്പോൾ മനുഷ്യൻ എന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് അയാളിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസും ഇവിടെ ഇല്ല എന്ന് പറയണം കേട്ടോ. അതേസമയം അർച്ചനയ്ക്ക് മനസ്സിലാവുകയാണ്, ഒരു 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 തരം വിവരവും വിദ്യാഭ്യാസം ഇല്ലാത്തവർ ചെയ്യും പോലെയാണ് അയാൾ ഒരാൾക്കും പിടികൊടുക്കാതെയാണ് അങ്ങനെ ജീവിച്ചു പോണത് എന്നിങ്ങനെ പറയാണ്, മനസ്സിലിങ്ങനെ കരുതുകയാണ് കേട്ടോ. പിന്നീട് ഹോട്ടൽ റൂമിൽ ഒരു സ്ത്രീ വരികയാണ്. ഹോട്ടൽ റൂമിൽ ഒരു സ്ത്രീ വന്നിട്ട് ഇവിടെ JK എന്ന ആളുണ്ടല്ലോ എന്നിങ്ങനെ ചോദിക്കും. ഇവിടെ അങ്ങനെ ഒരാളില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. ഇവിടെ ഒരാളുണ്ട് എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്, നിങ്ങൾ അയാൾ എവിടെ ഏത് റൂമിലാണ് എന്താണ് പറഞ്ഞാൽ വിളിക്കണം എന്നിങ്ങനെ പറയണിട്ട്, ഇല്ല ഇവിടെ ഇല്ല, ഇവിടെ അങ്ങനെ ഒരാളെ വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ആ സ്ത്രീ ചോദിക്കുകയാണ്, എന്നാലൊരു കാര്യം ചെയ്യാം, ഞാൻ ഈ ഹോട്ടൽ തന്നെ വിലയ്ക്ക് വാങ്ങും, പക്ഷേ നിങ്ങൾ എൻ്റെ ബാക്കി അടിമ പോലെ പണിയെടുക്കേണ്ടി വരും, ഞാൻ നിങ്ങളെ ഒരു വിധത്തിലും കൂടി സമാധാനം തരില്ല, അതിനെന്താ സമ്മതമാണോ ചോദിക്കും. എന്തെന്നെ തിരിച്ച് പറഞ്ഞിട്ടും ഒരിക്കലും അവർ പറയില്ല കേട്ടോ, ഇന്ന GK എവിടെ ഉണ്ട് എന്ന് പറയുകയില്ല. പക്ഷേ ആ സ്ത്രീ എന്നിട്ട് പറയണേ, ആ JK വന്നു കഴിഞ്ഞാൽ പറയേ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ മതി. അത് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാകും മധുബാല വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുകയാണ് കേട്ടോ. അതിനുശേഷം ആ സ്ത്രീ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് ചന്ദ്ര രുക്കുവിന് ഫോൺ ചെയ്യണം കേട്ടോ. ഫോൺ ചെയ്തിട്ട് ചോദിക്കുകയാണ്, ആ തെളിവിന് പകരം ആ മുക്കുപണ്ടമൊക്കെ എന്തായാലും അവളുടെ കയ്യിൽ കൊടുത്തല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അത് ഞാനല്ല അച്ചുവാണ് എന്നിങ്ങനെ പറയണം കേട്ടോ. അച്ചുവിന് ഒരു ബുദ്ധിയും വിവരമേ ഇല്ല, പ്രേമിക്കും ഇതിനൊക്കെ നമ്മുടെ കാൽച്ചുവട്ടിലിരിക്കുന്ന ഒരാളെ വേണ്ടേ നീ പ്രേമിക്കാൻ എന്നിങ്ങനെ ചോദിക്കും. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇനിയിപ്പോൾ ഇത്രയായി, ഏതായാലും ശരി ഈ കണ്ടീഷനിൽ അവനൊരു SI selection കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല എന്നിങ്ങനെ പറയണം. അത് കേൾക്കുമ്പോൾ രുക്കു പറയുകയാണ്, ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ ആയി, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നിങ്ങനെ പറയണം കേട്ടോ. പിന്നീട് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്തായി നമ്മുടെ കാര്യം, നീ ഇവിടുത്തെ കാര്യം പറഞ്ഞോ ചോദിക്കും. ഇല്ല, ഞാൻ ഒരു കാര്യവും തള്ളി പറഞ്ഞിട്ടില്ല, അതുപോലെ ആ സാക്ഷിപത്രത്തിൻ്റെ പേപ്പർ ഞാൻ കീറിക്കളയുകയും ചെയ്തു എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നീ ഏതായാലും ചന്ദ്രകാന്തത്തിൻ്റെ അഭിമാനം കാത്തു എന്നിങ്ങനെ പറയണം കേട്ടോ. ഏതായാലും ശരി, എൻ്റെ ആത്മഹത്യ ചെയ്യുന്നത് എല്ലാവർക്കും പേടിയാണ്, പക്ഷേ ചേച്ചിക്ക് മാത്രം അതിൽ പേടിയില്ല. പക്ഷേ അച്ചുവിന് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഞാനത് മുതലെടുത്ത് അവനെ ഞാൻ എൻ്റെ കാൽ കീഴിലാക്കിയിട്ട് ഞാൻ വേണ്ട പോലെ ചെയ്തോളാമെന്ന് ചന്ദ്രയോട് പറയുകയാണ് കേട്ടോ. അതിനുശേഷം പിന്നീട് JK വന്നിട്ട് ആ ഹോട്ടൽ റിസപ്ഷൻ്റെ അടുത്ത് ചോദിക്കുകയാണ് കേട്ടോ. വരുമ്പോഴേ അവർ പറയും, നിങ്ങളെ അന്വേഷിച്ച് ഇവിടെ ഒരു സ്ത്രീ വന്നിട്ടുണ്ട്, നിങ്ങളൊരിക്കലും ജീവൻ പോയാലും പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും പറഞ്ഞില്ല, അവർ മധുബാല എന്നാണ് പറഞ്ഞത് എന്ന് പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ JKയുടെ മനസ്സും മുഖമൊക്കെ അങ്ങനെ മാറുകയാണ് കേട്ടോ. ഞാനിവിടെ ഉണ്ട് എന്ന് ഇനി നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ നിങ്ങളെ ഞാൻ കൊല്ലും എന്നിങ്ങനെ അവരോട് ദേഷ്യപ്പെട്ടതിന് ശേഷം JK മുകളിലേക്ക്. പിന്നീട് ദീപ്തിയും വസുവും കൂടി വരികയാണ് കേട്ടോ. വന്നതിന് ശേഷം അർച്ചനയോട് പറയുന്നുണ്ട്, തലവേദനയൊക്കെ മാറിയോ, ഏതായാലും നമുക്ക് അയാൾ ആരാണ് എന്താണെന്ന് അന്വേഷിക്കണം, അന്വേഷിച്ചെങ്കിൽ മാത്രമല്ലേ മുകുന്ദനെ നമുക്ക് കേടുകൂടാതെ ഇറക്കാൻ പറ്റുള്ളൂ, ഒരു ദൃക്സാക്ഷി വേണമല്ലോ, അയാൾ എന്തായാലും കൂടെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാനൊരു ദൃക്സാക്ഷിയെ ഞാൻ ഉണ്ട്, രുക്കുവാണ് അതിൻ്റെ ഞാനതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, സാക്ഷിപത്രം അവളുടെ അടുത്ത് ഒപ്പിടാൻ കൊടുത്തിട്ടുണ്ട്, അതിനുശേഷം അത് അവളെന്തായാലും കോടതിയിലേക്കും വരും, പിന്നെ നമുക്ക് പേടിക്കാനില്ലല്ലോ, മുകുന്ദനെ നമുക്ക് ഈസിയായി കൊണ്ടുവരാമെന്നിങ്ങനെ പറയണം കേട്ടോ. അതേസമയം ചിന്നു ഇങ്ങനെ ബസ് സ്റ്റോപ്പിൽ നിന്നിട്ട് ഇങ്ങനെ അർച്ചനയെ വിളിക്കുകയാണ് കേട്ടോ. അർച്ചനയാണെങ്കിൽ ഫോണേ എടുക്കണില്ല. ഏതായാലും ശരി 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് അമ്മയെ വിളിക്കാം എന്ന് പറഞ്ഞിങ്ങനെ ചിന്നു നിൽക്കുമ്പോൾ വിജയശങ്കറും ആര്യയും കൂടി അതിലേ പോവുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ വിജയശങ്കർ അവിടെ നിൽക്കുകയാണ്. അത് കാണുമ്പോൾ ആര്യക്ക് ദേഷ്യം വരികയാണ്. എന്തിനാ അച്ഛൻ നിൽക്കുന്നത്, നമുക്ക് പോകാം എന്നിങ്ങനെ പറയും, നീ മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞിട്ട് ചിന്നുവിനോട് സംസാരിക്കുകയാണ് വിജയശങ്കർ കേട്ടോ. ചിന്നുവിന് ഭയങ്കര സന്തോഷമാകും, ഞാൻ അമ്മയെ കാത്ത് നിൽക്കുകയാണ്, അമ്മ ഇനിയും കണ്ടിട്ടില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. അതേസമയം വിജയശങ്കർ എന്നിട്ട് വിളിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.